Jabbers Nervosa 1 ton sinking.
Hello friends, എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ജാബേഴ്സിൻ്റെ നെർവോസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹെവി സിങ്കിങ് ലൂറാണ് കേട്ടോ.
പറ്റ പറ്റ ഞാൻ കണ്ട്
ഓർക്കാപ്പുറത്ത് വന്നപ്പോൾ തന്നെ ഒരു മീൻ വെട്ടുന്നുണ്ട്. നേരെ ലൂറെടുത്തെറിഞ്ഞ് ഫസ്റ്റ് എറിഞ്ഞ് വലിക്കുന്നതിന് മുമ്പ് മീൻ അടിച്ചിട്ടുണ്ട്.
ഒക്കെ പോയി തളച്ചു വെച്ചിരിക്കുക ഞാൻ അവനെ.
ഇത് ഷിമാനോയുടെ അൾട്ടിഗ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർഫ് റീലാണ് കേട്ടോ.
മീൻ അവിടുന്ന് മാറുന്നില്ല.
ഇത് സത്യത്തിൽ ഫ്രഷ് വാട്ടർ റീലാണ്, കാർപ്പ് ഫിഷിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു റീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സോൾട്ട് വാട്ടറിൽ കുറേ നാളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ വന്ന എന്തോ കംപ്ലൈൻ്റ് ആണ്. എന്തായാലും അതിനുശേഷം വീട്ടിൽ പോയിട്ട് അടുത്ത റീലെടുത്തിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്.
അത്യാവശ്യം
കുറേ നേരമായിട്ടോ മീൻ അവിടെ തന്നെ നിൽക്കുന്നു. അത് തന്നെ കല്ലിലെല്ലാം തട്ടിയിട്ട് നൂലെല്ലാം ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ണും പൂട്ടി ഒറ്റ വലി മീനങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് രംഗത്ത്. അടുത്ത റീലെന്ന് പറയുമ്പോൾ നമ്മുടെ സർഗോസ 8000 ആണ് കേട്ടോ. എന്തായാലും ഇതേ മീൻ പിടുത്തം കൊണ്ട് തുടങ്ങാം. അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്ന ജാബേഴ്സിൻ്റെ നെർവോസ തന്നെയാണ് കേട്ടോ.
ക്യൂൻ ഫിഷ് കൊള്ളാ കേട്ടോ. എന്ത് മീനാണെന്ന് കണ്ടറിയാം. എന്താടാ ക്യൂനാ? സാൽമൺറാ, സാൽമൺ. പറ്റിക്കാൻ വരട്ടെ. ക്യൂൻ ഫിഷാടാ.
ഭയങ്കര ഫൈറ്റ് കേട്ടോ ഈ മീൻ. ആ ഇന്നലെ പിടിച്ചൊക്കെ മടല കണക്കാൻ വലിച്ചെടുത്തായിരുന്നു. സൂരജ് പറയുന്ന പോലെ ചൂട്ട് പോലെ പോന്നു. പക്ഷെ ഇത് ഇച്ചിരി കടുപ്പമായി പോയി. റിലീസ് ചെയ്യാം അല്ലേ?
വാഴ്ത്തരാൻ പറഞ്ഞു.
അത് പോയി ജീവിച്ചോളൂ. നിനക്ക് വേണോ?
എനിക്ക് വേണ്ട, അത് റിലീസ്.
നമ്മുടെ മലയാളത്തിൽ ഇതിനെ ഇവിടെ പറയുന്ന പേരെന്ന് പറഞ്ഞാൽ കോളമീൻ എന്നാണ് കേട്ടോ. കോളമീൻ, കട്ടാവ് എന്നൊക്കെ പറയും കേട്ടോ. ഇംഗ്ലീഷിലാണ് ഇതിൻ്റെ അടിപൊളി പേര്. ഈ മീനിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ക്യൂൻ ഫിഷ് എന്നാണ് കേട്ടോ.
വീട്ടിൽ കൊണ്ടുവന്ന് പിടിച്ചാ നമുക്കത് ഒരു ക്യൂൻ ഫിഷ് അടിച്ചിട്ടുണ്ടേ. ജാബേഴ്സിന്റെ നെറോസിലാണ് കേട്ടോ അടിച്ചത്. യെസ്, പറ്റേണത്. അതും ക്യൂനാ, അതും ക്യൂനാടാ. ചാടി. ആ തന്നെ ഇളകി പോന്നേ പോട്ട്.
നെർവാസ കണ്ടാ നിനക്ക് ഇതിനെ വെറുതെ വിട്ടൂടെ? ഞാൻ വറ്റയ്ക്ക് എറിയുന്നല്ലേ. നനച്ച് അങ്ങോട്ടുണ്ട് ഇളക്കാം. വിട്ടിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ അവൻ്റെ.
എനിക്ക് രണ്ട് സ്ട്രൈക്ക് ചെയ്ത് എനിക്ക് പോളയാന്ന്
അഖില എവിടെല്ലാം പറഞ്ഞടാ. ഓ മീനാണാ
അടിച്ചടാ, അടിച്ച് കൊള്ളയാ.
ചാടിയാടാ.
ആ ചെറിയ മീനാ. ഇനി വരാൻ നോക്കാം. ഉച്ചയ്ക്ക് ഭയങ്കര മിടുക്കനാന്ന്
പൊന്നു മീനെ.
വരുന്നിട്ടാ ഇവിടെ നിന്ന് കൊടയുവാണ്.
നമ്മുടെ അഖിലിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്,
വരുന്നില്ല, ടൈറ്റായിട്ടൊക്കെ നിൽക്കുക.
ഈ കരയിലെത്തുമ്പോഴേ നോക്കി വലിച്ചെടുക്കണേ. അവിടെ എന്നാ ഞാൻ മുന്നോട്ട് പോണ്ട. കൊള്ളാം. ഇവിടെ മീനെ ലാൻഡ് ചെയ്യിക്കുന്നതേ ഭയങ്കര കഷ്ടമാണ്. എങ്ങോട്ട് പോടാ? വലത്തോട്ട് പോയാ? ലീഡർ എത്ര മീറ്റർ ഉണ്ട്?
സ്പീഡ് കുറവാ, എന്നാലും കുഴപ്പമില്ല.
ഇപ്പൊ തിര വരാത്തുണ്ടോ? ഒന്ന് വലിച്ചെടുക്കാന്ന് വിചാരിച്ച. വലിച്ചോ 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 വലിച്ചോ. ഇല്ല പൊക്കത്തിലും കയറണേ. വലിച്ചോ. ആ ഗുഡ്. പതുക്കെ മതി, പതുക്കെ മതി. ഇനി അതിന് സമാധാനത്തിൽ എടുക്കാം. ഗുഡ്. റോഡ് ഒത്തിരി ഉച്ചത്തിൽ പൊക്കണ്ട, അല്ല ബോഡിയും.
യെസ്, എല്ലാം ഒരേ സൈസറാ. ഇതാണ് ചെറുത്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു മീനാട്ടോ. നല്ല ഫൈറ്റും നല്ല സൈസൊക്കെ ഉള്ള മീനാണ്.
കരയ്ക്ക് നേരെ കേറുന്നില്ല, ഭയങ്കരമായി പിടുത്തം, ഭയങ്കര റിസ്ക് കേട്ടോ.
ടാടാ പെടയ്ക്ക് ചവിട്ടി പിടി, വാലി വാലി ചവിട്ടി പിടി. ഭയങ്കര റിസ്ക് കേട്ടോ ഹുക്കളൊക്കെ.
അവിടെ പ്ലെയർ
പിള്ളേർ ഇരിക്കുന്നു പെടയ്ക്ക് വേഗില്ലേ. ആ ഹുക്കിന് പറ. ഹുക്കി പിടിച്ചിട്ട് ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്.
അവിടെ കോളയുടെ കൂട്ടം കേട്ടോ, ചെന്ന് വീണ് വലിച്ചില്ല, അവനും വലിച്ച് കോളെ.
എന്നാൽ കാര്യം ചെയ്യും, 10 എണ്ണം കൂടെ പിടി.
ഞാൻ പിന്നെ
ചെറിയ വാര. ഇതാണ് ബിഗ് I. ഞാൻ പറഞ്ഞില്ലേ വലിയ കണ്ണുള്ള കൊഴുവെന്ന് പറഞ്ഞ്, അത് ഇതാണ്. ഇതാണ് കൊഴുവ. ഇതിൻ്റെ ഫോട്ടോ ആണ് വേട്ട, വലിയ കണ്ണുള്ള. ഇത് വലുതാവും. ബിഗ് I അടിച്ചിരിക്കുന്നത് GT ബുള്ളറ്റിലാണ് കേട്ടോ. ഏയ് ഒരെണ്ണമുള്ള ഇപ്പം അടുത്തത് കയറിയത്. നല്ല വാരയാണത്. അകലിന് ഒരു മീൻ അടിച്ചേട്ടോ. ഓ പിടിച്ച് വലിച്ച് പറിക്കണം കേട്ടോ ഇവിടെ മീനൊക്കെ കിട്ടണമെങ്കിൽ. അല്ലേ മീൻ പോക്കാണ്. എന്താടാ
ഹലോ,
എടുക്കുക.
ഞാനവിടെ തിരിച്ചു വിളിക്കാം. ഹലോ,
ആണോ?
കൊഴുവ.
ക്യൂൻ പോയടാ, വെള്ളമായി പോയി.